അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു എക്സ്പെരിമെന്റ് ആണ്. ഈ എക്സ്പെരിമെൻറ്റിൻ്റെ പേര് വാട്ടർ ലെവൽ എന്നാണ്. ഇതിൻ്റെ സാമഗ്രികൾ:
ഒരേപോലത്തെ കുപ്പി വേണം. ഇതിലൊരു രണ്ട് തുള കുത്തണം. ട്യൂബ് വേണം. എംസീൽ വേണം. വെള്ളം വേണം.
അപ്പോൾ നമ്മൾ ഇതിൽ അടപ്പടച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഇതിലൊഴിക്കുമ്പോൾ അപ്പുറത്തേക്ക് പോകാൻ പറ്റൂല. അപ്പോൾ ഈ രണ്ട് ഹോളിലും നമുക്ക് ഈ ട്യൂബ് മുറിച്ചത് നമുക്ക് ഇതിൽ രണ്ടിലും കുത്തിവെക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ട്യൂബ് ഇട്ടിട്ടുണ്ട്. ഇനി ലീക്ക് ആവാതിരിക്കാൻ നമുക്ക് എംസിയിൽ ഒട്ടിക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് കുപ്പിയിലും എംസിയിൽ ഒട്ടിച്ചിട്ട് ലീക്ക് ആവാതെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉണങ്ങിയതിന് ശേഷം വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഇത് ഉണങ്ങിയതിന് ശേഷം ഒരു കുപ്പിയിൽ മാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടടപ്പ് അടച്ചത് കൊണ്ട് വെള്ളം അപ്പുറത്തേക്ക് പോകൂല. ഇനി നമുക്ക് അടപ്പ് തുറക്കാം.
പോകണ്ടില്ലേ?
പറട്ടെ. അപ്പൊ ഇതാ വെള്ളം ഇതിക്ക് ഇങ്ങനെ ചാടുന്നുണ്ട്. ഇനി നമുക്കിത് ഒരേ ലെവലാകുമോന്നാണ് നോക്കേണ്ടത്. അപ്പൊ ദാ ഇതിന്റെ ഒരേ ലെവലായിട്ടുണ്ട്.
ഇതിന്റെ ഒരേ ലെവലായിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മളിത് അങ്ങനെ ഒരേ ലെവലായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പൊക്കി പിടിക്കുമ്പോൾ ഇതിത്തെ കുറച്ച് വെള്ളം, ഇതിത്തെ വെള്ളം അതാ ഇതിലേക്ക് ഇങ്ങനെ പാസ് ചെയ്യും. അപ്പോൾ ഇതാ ഇതാണ് എക്സ്പെരിമെൻറ്റ്. അപ്പോൾ ഈ പരീക്ഷണത്തിന്റെ പേരാണ് വാട്ടർ ലെവൽ.